ഹലോ, എൻ്റെ പേര് കൃഷ്ണ. ഞാൻ learnwise ഒരു സ്റ്റുഡൻ്റ് ആണ്. learnwise പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയൊരു കാര്യം വളരെ കാം ആൻഡ് കൂൾ എൻവിയോൺമെൻറ്റിൽ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുപോലെ എന്നെ സംബന്ധിച്ച് ഞാൻ ഡിസ്റ്റൻ്റായിട്ട് ഡിസ്റ്റൻ്റായിട്ട് ഡിഗ്രി എടുക്കുമെന്ന് ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്ന ഒരാളല്ല. ഞാൻ റെഗുലറായിട്ട് കോളേജിൽ പോയിരുന്ന ഒരാളാണ്. പക്ഷേ കോളേജ് ഡിസ്റ്റൻസിൻ്റെ കാര്യം കൊണ്ടും കുറേ പേഴ്സണൽ ഇഷ്യൂസൊക്കെ വന്നുകൊണ്ടാണ് ഞാൻ ക്വിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു യങ്സ്റ്ററൊക്കെ ഒരു കാര്യവും ചെയ്യാതെ നമ്മ വീട്ടിലിരുന്നാൽ തന്നെ നാട്ടുകാർ തുടങ്ങും. അതുപോലെ റിലേറ്റീവ്സും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളെ പുഷ് ചെയ്യാനും പ്രഷറൈസ് ചെയ്യാനും തുടങ്ങുന്ന ഒരു സിറ്റുവേഷനിൽ ഒരിക്കലും ഞാൻ നെക്സ്റ്റ് ഇയർ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാമെന്നോ ഒന്നും വിചാരിച്ചിരുന്നില്ല. അപ്പോഴാണ് വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ learnwise അഡ്വർടൈസ്മെൻറ്റ് കാണുന്നതും അപ്പോഴാണ് ഇങ്ങനെ ഡിഗ്രി എടുത്താൽ പോരെ എന്ന് ഞാൻ ചിന്തിക്കുന്നത് വരെ. അതുപോലെ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരു ഫാമിലിയെ സംബന്ധിച്ച് നമുക്ക് പലപ്പോഴും പൈസ ഒരു വില്ലനാണ്. പക്ഷേ നമുക്കൊരിക്കലും ഇപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ ക്വിറ്റ് ചെയ്യാതെ എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ നമുക്കൊരു പാർട്ട് ടൈമിന് പോകാനുള്ളൊരു സിറ്റുവേഷൻ കൂടി നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ അവർ അതിനു വേണ്ടിയിട്ട് ഒരുപാട് ക്ലാസ്സസ് ആണെങ്കിലും റെക്കോർഡഡ് ക്ലാസ്സസ് ആണെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് അവൈലബിൾ ആക്കി തരുന്നുണ്ട്. അതൊക്കെ ശരിക്കും വളരെ നല്ലൊരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ ഒരിക്കലും എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ ഇനി ഡിഗ്രി എടുക്കൂല എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് ശരിക്കും ഒരു വഴിത്തിരിവായിട്ടെന്നൊക്കെ പറയുന്ന പോലെ ശരിക്കും എൻ്റെ ഒരു എനിക്ക് എനിക്ക് വളരെ സപ്പോർട്ടീവായി കിട്ടിയൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് learnwise. ഇപ്പോൾ നമുക്ക് സോഷ്യലി കുറച്ച് എന്താ ആക്റ്റീവ് ആവാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കാണെങ്കിലും ഒരു തൽക്കാലത്തേക്ക് നമ്മുടെ പ്രോബ്ലംസ് സോർട്ട് ഔട്ട് ചെയ്ത് കയറി പോരാനുള്ള ഒരു സിറ്റുവേഷൻ നമുക്ക് learnwise ഉണ്ടാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഞാൻ ഞാൻ ഒരുപാട് താങ്ക്ഫുൾ ആണ് ഈ ഒരു പ്ലാറ്റ്ഫോമിനോട്. Okay, thank you.